മലപ്പുറം കരിപ്പൂർ വിമാനത്താവളത്തിൽ 9 കോടിയുടെ വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ച 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് വിമാനത്താവളത്തിൽ പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു.
കരിപ്പൂർ എയർപോർട്ടിൽ വച്ച തിങ്കളാഴ്ച രാത്രിയാണ് പോലീസ് 18 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ ഇടവേലിക്കൽ കുഞ്ഞിപ്പറമ്പത്ത് വീട്ടിൽ പ്രഞ്ജിജിൽ, തലശ്ശേരി പെരുന്താറ്റിൽ ഹിമം വീട്ടിൽ റോഷൻ ആർ ബാബു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് അബുദാബിയിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇത്തിഹാദ് എയർവേസ് ഫ്ലൈറ്റിൽ വന്ന യാത്രക്കാരനാണ് വലിയ ഒരു ട്രോളി ബാഗ് നിറയെ ഹൈബ്രിഡ് കഞ്ചാവുമായി എത്തിയത്. 14 വാക്വം പാക്കറ്റുകളിലായിട്ടായിരുന്നു 18 കിലോ കഞ്ചാവ് ട്രോളി ബാഗിൽ അടുക്കി വച്ചത്. ഇയാളിൽ നിന്ന് കഞ്ചാവ് ഏറ്റുവാങ്ങാൻ കാലിക്കറ്റ് എയർപോർട്ടിലെത്തി കാത്തുനിൽക്കുകയായിരുന്ന കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ റോഷനും റിജിലുമാണ് ആദ്യം പോലീസ് പിടിയിലാകുന്നത്. എയർപോർട്ടിൽ ചുമ്മാ കറങ്ങാനും ഫോട്ടോ എടുക്കാനും വന്നതാണെന്നായിരുന്നു ഇവരുടെ ആദ്യത്തെ മറുപടി. തുടർന്ന് ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ലഹരിക്കടത്തിന്റെ കഥ ചുരുളഴിയുന്നത്. ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങുന്ന യാത്രക്കാരന്റെ ഫോട്ടോകളും മറ്റ് വിവരങ്ങളും റോഷന്റെ ഫോണിലുണ്ടായിരുന്നു. യാത്രക്കാരന്റെ വിവരങ്ങൾ ശേഖരിച്ച് പിന്തുടർന്നപ്പോഴേക്കും ഇയാൾ എയർപോർട്ട് വിട്ടിരുന്നു. എയർപോർട്ട് ടാക്സിയിലാണ് പുറത്തേക്ക് പോയതെന്ന് മനസ്സിലാക്കിയ പോലീസ് ടാക്സി ഡ്രൈവറെ തിരിച്ചറിഞ്ഞ് ഫോണിൽ ബന്ധപ്പെട്ട് വാഹനം സ്ലോ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അപകടം മണത്ത യാത്രക്കാരൻ സിഗരറ്റ് വലിക്കാനാണെന്നും പറഞ്ഞ് കാറിൽ നിന്നും പുറത്തിറങ്ങി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ലഗേജ് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. ലഗേജും ഹാൻഡ്ബാഗും കാറിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട യാത്രക്കാരനായി ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. സാധാരണ കഞ്ചാവിനേക്കാൾ വീര്യം കൂടിയ ഇവയ്ക്ക് ആവശ്യക്കാർ കൂടുതലാണ്. ആഭ്യന്തര വിപണിയിൽ ഗ്രാമിന് 5000 മുതൽ 8000 രൂപ വരെയാണ് ഇതിന്റെ വില. ജനം, മലപ്പുറം.